അന്നെല്ലാവരും ഒരുപാട് ലേറ്റായിട്ടാണ് കിടക്കാനായി പിരിഞ്ഞത്. കിടക്കാൻ വരുമ്പോൾ എന്തോ ആലോചിച്ച് നിൽക്കുന്ന അനന്തനെയാണ് രേണുക കണ്ടത്. എന്താ ഇന്ന് വല്ല ആലോചനയിലാണല്ലോ? ഞാൻ ശിവാംഗി മോളെ പറ്റി ആലോചിക്കുമായിരുന്നു. നല്ല മോളല്ലേ, അതിനെ കാണുമ്പോൾ തന്നെ ഒരു വൈദിക ചൈതന്യം തോന്നും. എനിക്കൊരു ആലോചന, നമുക്ക് ആ മോളെ ഭീഷ്മിക്ക് ആലോചിച്ചാലോ? അതിനവർ സമ്മതിക്കോ? ഭീഷ്മിയുടെ കാര്യങ്ങൾ അവർക്കറിയാവുന്നതല്ലേ. അറിഞ്ഞു വെച്ച് അവർ ഈ ബന്ധത്തിന് സമ്മതിക്കോ? ഏതൊരു മനുഷ്യനും കഴിഞ്ഞൊരു കാലം ഉണ്ടാവില്ലേ? അതുപോലെ ഭീഷ്മ അവനുണ്ടായിരുന്നു. ഇന്നവൻ അതിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുമല്ലേ. അപ്പൊ പിന്നെ എന്താ കുഴപ്പം? അവർക്ക് ആലോചിക്കാൻ ടൈം വേണമെങ്കിൽ എടുത്തോട്ടെ. അഞ്ചു വർഷം മുന്നിൽ വീണ്ടും കിടക്കുമല്ലേ. എങ്കിലും അധിക പ്രതീക്ഷ വേണ്ട, നാളെ പോകും. മുമ്പേട്ടൻ തന്നെ ചോദിച്ചു നോക്ക്. മറുപടി എസ് എന്നാണെങ്കിൽ ഭീഷ്മയുടെ ഭാഗ്യമായിരിക്കും ആ കുട്ടി. ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലൊരു മോളെ വെച്ചിട്ടില്ലെന്ന് കരുതാം. ഉം, തൽക്കാലം നീ കിടക്ക്, ബാക്കിയൊക്കെ വരുന്നത് പോലെ കാണാം. കുഞ്ഞുറക്കി ബെഡിൽ കിടത്തിയ ശേഷം പാറുവും വന്ന് കിടന്നു. ലൈറ്റ് ഓഫാക്കി. കാശി വരുമ്പോൾ കുഞ്ഞിയുടെ അനക്കമില്ല. അതിൽ നിന്ന് തന്നെ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി. ലൈറ്റ് ഓണാക്കി കുഞ്ഞിയുടെ നെറുകയിൽ ചുംബിച്ച് തിരിയുമ്പോൾ കണ്ടു ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുന്നവളെ. അവനൊരു ചിരിയോടെ ലൈറ്റ് ഓഫാക്കി അവൾക്കടുത്തായി വന്നു കിടന്നു. എന്നിട്ട് പാറുവിനെ ചേർത്ത് വരിഞ്ഞു മുറുകുമ്പോൾ അവൾ അവനെ പിന്നിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു, തുടരുതെന്നെ. രാവിലെ ആരെ ചെന്ന് കെട്ടിപ്പിടിച്ചു, ആഹാരം വിളമ്പിക്കൊടുത്തു, അടുത്ത് ചേർത്ത് ഫോട്ടോ എടുത്തു, അവർക്കടുത്ത് പൊക്കോ, എനിക്കൊപ്പം വരണ്ട. ഓരോന്ന് എണ്ണിപ്പറക്കി ദേഷ്യത്തിൽ പറയുന്നവളെ കാശി അമ്പരപ്പോടെ നോക്കി. അപ്പൊ അതാണ് നേരത്തെ കൂട്ടിയുള്ള ഈ പിണക്കം നടിച്ചുള്ള കിടത്തിന് കാരണം. കാശി അത് പറയുമ്പോൾ പാറൊന്നും മിണ്ടിയില്ല. കാശി റൂമിലെ ലൈറ്റ് ഓണാക്കി ബെഡിൽ ചാരിയിരുന്ന് എന്നിട്ട് പാറുവിനെ വിളിച്ചു. പാറു. അവൾ മിണ്ടിയില്ല. പാറു, ഞാൻ നിന്നെയാ വിളിക്കുന്നത്. ഇപ്പോഴും അനക്കമില്ല. പാറു, എനിക്ക് ദേഷ്യം വരുവാ. ഞാൻ ചില പുച്ഛത്തിൽ ബഹളം വെച്ചും അവസാനം കുഞ്ഞെണിക്കും. അതുകൊണ്ട് പറയുക. വിളിക്കേട്ട് എന്നിട്ട് എൻ്റെ അടുത്തിരുന്നു. അവിടെ ഇപ്പോഴും അതേ അവസ്ഥ. നിന്നോടല്ലടി പുല്ല ഞാൻ പാറു പാറു എന്ന് വിളിക്കുന്നു. മര്യാദയ്ക്ക് എണീറ്റെങ്കി ചവിട്ടിക്കൂട്ടു ഈ കിടപ്പിൽ പറഞ്ഞതിൽ വേണ്ട. കാശിയുടെ ദേഷ്യത്തിലുള്ള സംസാരം കേട്ടതും ചാടി എണീറ്റു. അവനെ നോക്കാതെ തന്നെ ബെഡിലിരുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ എൻ്റെ ഭാര്യ എണീക്കുള്ളൂ അല്ലേ? അവൾ മിണ്ടില്ല. നിന്റെ വാൽ ദേഷ്യം ഇരിക്കുവാ, വാ തുറന്ന് മിണ്ടാൻ ഇല്ല. പിന്നെ ഞാനിവിടെ കിടന്ന് വായിട്ടരച്ചിട്ടും നിനക്കെന്താ ചെവികൊള്ളിൽ കേൾക്കില്ലേ? കാശിയുടെ പതുക്കെ കുഞ്ഞെണീക്കും. ഇത് തന്നെ ഞാൻ ആദ്യം പറഞ്ഞത്. അവൾ മൗനമായി. ശരി, ഞാൻ പതുക്കെ സംസാരിക്കാം. അതിനു മുമ്പ് പറയണം നിന്റെ ഈ ശീതസമനം എന്തിനാണെന്ന് പറയാൻ. എനിക്ക് എനിക്കവളെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അതിന് ശിവാംഗി നിന്നോട് എന്ത് ചെയ്തു? കാശിട്ടൻ എന്റെയാണ്, കുഞ്ഞെൻ്റെ മോളും. അപ്പോൾ നിങ്ങൾ പുറത്തു നിന്നൊരാൾ വന്ന് അധികാരം കാണിക്കുന്ന എനിക്കിഷ്ടമല്ല.
നീ എന്തിനാ ആവശ്യമില്ലാത്ത ചിന്തിക്കുന്നു പാറു? ഞാൻ ഇങ്ങനെയാ. ഞാൻ സാധാരണ ഒരു ഭാര്യ അമ്മയാണ്. എനിക്കിങ്ങനെ ചിന്തിക്കാനേ കഴിയൂ. കാശിന് ആക്സിഡന്റ് പറ്റി അവിടെ അന്ന് കേട്ടപ്പോൾ തന്നെ അന്ന് എനിക്ക് കൂടെ നിന്ന് പരിചരിക്കാനായില്ലല്ലോ എന്നോർത്ത് സങ്കടം വന്നു. എന്ന് അന്ന് ഏട്ടൻ അവിടെ ശുശ്രൂഷ ഇതുപോലെ മാറ്റിയെടുക്കാൻ കൂടെ ഉണ്ടായിരുന്നത് അവൾ ശിവാംഗിയാണെന്ന് കേട്ടൻ സഹിച്ചില്ല. കാശേട്ടനെ പരിചരിക്കേണ്ടത് ഞാനല്ലേ, കാശേട്ടൻ്റെ ഭാര്യ. അതുമാത്രമോ, എല്ലാം കഴിഞ്ഞ് നിങ്ങളിങ്ങ് പോന്നു. പിന്നെ എന്തിൻ്റെ പേരിലാണ് അവർ ഇങ്ങോട്ട് വന്നത്? നമ്മുടെ കുഞ്ഞ് അധികാരത്തോട് ചേർന്ന് പിടിച്ചത്. കുഞ്ഞിയും ഒരു എതിർപ്പും കൂടാതെ അവിടെ കയ്യിലിരിക്കുന്ന കൂടെ കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. പാറു പാറു കഴിഞ്ഞു നിനക്ക് പറയാനുള്ളതെല്ലാം? പാറു മൗനമായി. നീ കരുതും പോലെ നിന്നിൽ നിന്നും എന്നെയും മോളെയും തട്ടിയെടുക്കാൻ വന്നൊരാളല്ല ശിവ. അതുപോലെ അവൾക്കൊപ്പം പോകാൻ നിൽക്കുന്നതല്ല ഞാനും എൻ്റെ മോളും. കാശി പറഞ്ഞു. എടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല പാറു. ശിവാംഗി എനിക്ക് കൂടെ പിറപ്പായി ജനിച്ചു പോയില്ലല്ലോ എന്നവരെ ഓരോ മാത്രം കാണുമ്പോഴും തോന്നിപ്പോയിരുന്നു ഈ നിമിഷം വരെ. അത്രമാത്രം നല്ലൊരു മനസ്സിൻ്റെ ഉടമ. നാട്ടിൽ തന്നെ ഇത്രയും വലിയ അച്ഛനും ആൾക്കാരും ഒരു ചികിത്സ സംരംഭം നടത്തി വരുമ്പോൾ സ്വന്തം നാട്ടിൽ മാത്രമല്ല പുറം രാജ്യത്തും ഇത് വേണമെന്ന് പറഞ്ഞ് അവിടെയും ഇതുപോലെ നടത്തി വരുന്നു. എല്ലായിടത്തും ശിവാംഗിയും സഹോദരനും ഓടി നടക്കും. അതിലിടക്ക് നാട്ടിൽ അച്ഛൻ്റെ അടുത്ത് എത്തും. മുന്നിലുള്ളത് ശത്രുവാണോ ദുഷ്ടനാണോ എന്ന് നോക്കില്ല. അവരുടെ വിലപ്പെട്ട ജീവൻ അത് രക്ഷിക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. ഞാൻ പരിചയപ്പെട്ടത് മുതൽ അവർ മറ്റുള്ളവരെ പോലെ ഒരുപാട് സ്വാതന്ത്ര്യം എടുത്തല്ല സംസാരിക്കുന്നത്. അവരുടെ പരിമിതികൾ നിന്നുകൊണ്ട് തന്നെയാണ്. എന്നിൽ നിന്നും കുഞ്ഞിയെപ്പറ്റി അറിഞ്ഞത് മുതൽ കാണാൻ ആഗ്രഹിക്കുന്നതാണ് അവളെ. അവൾക്കും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. കുഞ്ഞെയും നിന്നെയും കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഞാൻ വരും കാണാൻ എന്ന് പുഞ്ചിരിയോടെ പറയുന്നവളെ ഓർക്കുന്നു ഈ നിമിഷം. ഒരിക്കൽ സായിയോട് ചോദിച്ചു അവൻ്റെ ചേച്ചിയെ പറ്റി. കാരണം ഇടയ്ക്ക് കുഞ്ഞിയുടെ കാര്യം പറയുമ്പോൾ അവളുടെ മിഴികൾ തോഴുന്ന ഞാൻ അറിഞ്ഞിരുന്നു. അതിനവൻ തന്ന ഉത്തരം ഇതായിരുന്നു: അത് പറയേണ്ട സാഹചര്യം വന്ന ചേച്ചി തന്നെ പറയും, ഞാനായി പറയില്ലെന്ന്. ശരിക്കും അവനോട് എനിക്ക് മതിപ്പ് തോന്നിയ ഒരു നിമിഷം. ഒരിടത്ത് തൻ്റെ ചേച്ചിയെ താഴ്ത്താതെ ആർക്കു മുന്നിലും അവൾ എന്തെന്ന് പറഞ്ഞു വിട്ടുകൊടുക്കാതെ ചേർത്ത് നിർത്തുന്ന അനുജൻ തന്നെ ആയിരുന്നു സായി. ഒപ്പം നല്ലൊരു അച്ഛനും വൈദ്യനുമായിരുന്ന ശിവശങ്കരൻ എന്ന് അദ്ദേഹം ശരിക്കും അതുപോലെ അച്ഛനെ കിട്ടിയതിൽ അവർക്കും. അങ്ങനെ രണ്ടു മക്കളെ തൻ്റെ ഇടവും വലവുമായി നിൽക്കുന്ന രീതി കിട്ടിയതിൽ അദ്ദേഹത്തിൽ അഭിമാനിക്കാം. ഞാൻ എനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് എന്തോ അവർ കാശെട്ടിലും കുഞ്ഞിലെ അധികാരമായി അവകാശം കാണിക്കുന്ന പോലെ തോന്നല് തോന്നി. പാറു പറഞ്ഞു. അത് സ്വാർത്ഥം നിറഞ്ഞ സ്നേഹമാണ് പാറു. മനുഷ്യർ സ്വാർത്ഥം നിറഞ്ഞ സ്നേഹം കടന്നു വരുമ്പോഴാണ് നമ്മൾ സ്നേഹിക്കുന്നതെല്ലാം നമുക്ക് മാത്രം അവകാശപ്പെട്ടത് എന്നും അവർ നമ്മളല്ലാതെ മറ്റാരെയും അധികമായി സ്നേഹിക്കാൻ പാടില്ലെന്ന ചിന്തകൾ കടന്നു വരികയും ചെയ്യുന്നത്.
സോറി ഏട്ടാ, ഒരു നിമിഷം ഞാൻ ഇനി ഇനി ഉണ്ടാവില്ല. അത്രയും പറഞ്ഞ് കാശി ചുറ്റിപ്പിടിച്ച് തേങ്ങി. കാശി അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നെറുകയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു, ഈ രാത്രി ഇങ്ങനെ കരഞ്ഞു നിർവലിച്ചിരിക്കാനാണ് പ്ലാൻ. അതിനവൾ കാശിയെ മുഖമുയർത്തി നോക്കി. എന്താ വേണ്ടേ? അതോ ഉറങ്ങണോ നിനക്ക്? ഞാൻ രണ്ടിനും റെഡി. കള്ളച്ചിരിയോടെ തന്നെ അവളെ നോക്കി പറഞ്ഞു. അയ്യടാ, എന്നെ തനിച്ചാക്കി നിങ്ങൾ ഉറങ്ങുന്ന എനിക്ക് കാണണം. നീ കൊള്ളാലോടി. അപ്പൊ ഇതുവരെയുള്ളത് അഭിനയമായിരുന്നു. മോൾക്ക് ശരിയാക്കി തരാം ഞാൻ. അതും പറഞ്ഞ് അവളെ പിടിച്ച് തന്നെ മടിയിലിരുത്തി ചുണ്ടുകൾ കവർന്നെടുത്തുകൊണ്ട് ആഞ്ഞു ചുംബിച്ചു. ആ നിമിഷം തൊട്ട് പാറുവും കാശിയും തിരികെ ചുംബിക്കാൻ തുടങ്ങി. പതുക്കെ ബെഡിലേക്കായി അവളുമായി മറിയുമ്പോൾ അവളുടെ നിശ്വാസങ്ങളും കിതപ്പും മാത്രം തിങ്ങി നിന്നു. അവർ ഇരുവരും മറ്റൊരു തീവ്ര സംഗമത്തിന്റെ രാത്രി എന്ന വണ്ണം. രാവിലെ കുഞ്ഞിയുടെ കൂടി ഇരിക്കുമായിരുന്ന ശിവാംഗിയും സായിയും. കുഞ്ഞ് എന്തു ചെയ്യുന്നോ അതൊക്കെ നോക്കിയിരിക്കുവാണ് ശിവാംഗി. ഈ സമയം പാറുവും കാശി അവിടേക്ക് വന്നു. പാറുവിന് ഇന്നലെ കാശി അങ്ങനെയെല്ലാം സംസാരിച്ചതിന് ശേഷം ശിവാംഗിയോട് ഒരു കൂടപ്പിറപ്പിനെ പോലുള്ള സ്നേഹം തോന്നി. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പോലും ശിവാംഗിയുടെ ഇഷ്ടം ചോദിച്ചറിഞ്ഞ് അതുപോലെ ഉണ്ടാക്കി കൊടുത്തും അടുത്തു നിന്ന് വിളമ്പിക്കൊടുത്തും ഒരു അനിയത്തിയുടെ കടമ പോലെ ചെയ്തു. അതെല്ലാം കാശി ഒരു ചിരിയോടെ തന്നെ നോക്കി. ഈ സമയം അനന്തൻ രേണുകുമായി വന്നിരുന്നു. ആ സമയം തന്നെ ജനിയും അലനും അവിടെ എത്തി. അങ്കിളെന്താ രാവിലെ തന്നെ ഞങ്ങളോട് വരാൻ പറഞ്ഞ്? പറയാം, അതിനു മുമ്പ് കാർത്തി എവിടെ? അവനെ ഓഫീസിൽ പറഞ്ഞു വിട്ടു. ഞാനും അല്ലും ഇല്ല. അപ്പൊ പിന്നെ അവനെങ്കിലും അവിടെ ഇല്ലെങ്കിൽ എല്ലാം തകിടം മറിയും, കാശി പറഞ്ഞു. ഉം അല്ല, അച്ഛൻ എന്താ പറയണ്ടെന്ന് പറഞ്ഞ്? പറയാനുണ്ട്, അത് പക്ഷേ നിങ്ങളുടെ ഏവരുടെയും മുന്നിൽ വെച്ച് ശിവാംഗി മോളോടാണെന്ന് മാത്രം. ഈ സമയം കാശിയെ കണ്ടതും കുഞ്ഞ് അവൻ്റെ അടുത്ത് പോയിരുന്നു. അവൻ്റെ കയ്യിലിരുന്ന് അവനോട് കുറുമ്പ് കാണിക്കുന്നവളെ ആ സമയം നോക്കി നിൽക്കുമായിരുന്നു. അനന്തൻ അത് പറഞ്ഞത് ആ നിമിഷം കുഞ്ഞിൽ നിന്ന് നോട്ടം മാറ്റി അവൾ അനന്തനെ നോക്കി. അങ്കിളിനെന്താ പറയാനുള്ളത്? അത് പറഞ്ഞോളൂ. ഇങ്ങനെ മുഖവരുടെ ആവശ്യം വേണോ? വേണമെന്ന് തോന്നി. അതാ മോൾക്കറിയാലോ ഈ കുടുംബത്തിലെല്ലാ കാര്യവും. ഇപ്പൊ എന്താ ഇങ്ങനെ ചോദിക്കാൻ? കാരണമുണ്ട്. ഭീഷ്മ എൻ്റെ കാശിക്ക് മൂത്ത എൻ്റെ മകൻ. അവൻ തെറ്റ് ചെയ്തു. അവൻ വളർന്നു വന്ന സാഹചര്യത്തിൽ കൂടെ ഉള്ളവർ അവനെ ചതിക്കുവാണെന്നറിയാതെ സ്വന്തം അച്ഛനെയും സഹോദരങ്ങളെയും ശത്രുവായി കാണേണ്ടി വന്നവൻ. എന്നാൽ ഇന്ന് അവൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞു. സ്വയം ശിക്ഷ ഏറ്റുവാങ്ങി സെൻട്രൽ ജയിലിൽ കിടക്കുവാണ്. ഞാനും കാശും പുറത്തിറക്കാൻ നോക്കിയപ്പോൾ പോലും അവൻ്റെ ശിക്ഷയുടെ കാലയളവും തീരാതെ അവിടെ നിന്നും വരില്ലെന്ന് പറഞ്ഞു സ്വയം തൻ്റെ തെറ്റുകൾ ഓർത്തുരുകി കഴിയുകയാണ്. ഇന്നവൻ പുതിയൊരു മനുഷ്യനാണ്. അഞ്ചു വർഷം കഴിഞ്ഞു അവൻ ഞങ്ങൾക്കൊപ്പം ഈ വീട്ടിൽ തന്നെ വരും. ഞങ്ങൾ ആഗ്രഹിച്ച മകനായി, ഇവർക്കെല്ലാം മൂത്ത സഹോദരനായി. അന്ന് അവനൊരു കൂട്ടില്ലാതെ ഒറ്റപ്പെടാൻ പാടില്ല. അവൻ്റെ ജീവിതത്തിലും ഒരു പെണ്ണ് വേണം. മോളെ കണ്ടതൊരു ആഗ്രഹം എൻ്റെ ഭീഷ്മയ്ക്ക് ചേരും. അവൻ്റെ ലൈഫിൽ മോളെപ്പൊരാളുണ്ടെങ്കിൽ അതവൻ്റെ ഭാഗ്യമാണ്. മോളിപ്പോൾ തന്നെ മറുപടി പറയണ്ട, വീട്ടിൽ പോയി അച്ഛനോട് സംസാരിച്ച് മതി.
എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ ഭീഷ്മ ഇവിടെ തിരികെ വരുന്ന അന്ന് നിങ്ങളുടെ കല്യാണം. ശിവാംഗി ഒന്ന് ചിരിച്ചു. പിന്നെ അയാൾക്ക് അടുത്തായി വന്നു. ആരെയും തെറ്റു പറയാനാവില്ല. അങ്കിളുടെ ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയെങ്കിൽ അത് മകനുള്ള സ്നേഹം കൊണ്ടാണ്, അതിലൊരു തെറ്റുമില്ല. പക്ഷെ അങ്കിൾ ഇപ്പോൾ ആഗ്രഹിച്ചത് അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. മോളെ, ഞങ്ങള് അയ്യോ, ഞാനാരെയും വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല. കാരണം എൻ്റെ വിവാഹം അത് കഴിഞ്ഞതാണ്. ശിവാംഗി അത് പറയുമ്പോൾ ഏവരും അമ്പരപ്പോട് അവളെ നോക്കി. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. പ്രണയ വിവാഹമായിരുന്നു ഞങ്ങളുടേത്. മഹേഷ് വർമ്മ എൻ്റെ മഹി. നാട്ടിൽ ഞങ്ങൾ ഒരിടത്ത് തന്നെ പഠിച്ചതെല്ലാം. വിവാഹശേഷം വിദേശത്ത് തന്നെ ചികിത്സാ സംരംഭം തുടങ്ങിയതും ഞങ്ങൾ ഒരുമിച്ചാണ്. എന്നേക്കാൾ മികച്ച ഡോക്ടറാണ് മാഹി. നാട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് വന്ന അവിടെ കാര്യങ്ങൾ കുഴയും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് മാഹി നാട്ടിൽ വരുന്നത്. അല്ലാതെ പക്ഷം ഞാനും സായി ഇങ്ങ് പോരും. ആളൊറ്റയ്ക്ക് വിടില്ല എവിടെയും എന്നെ. ഞങ്ങൾക്കറിയില്ലായിരുന്നു. അന്ന് ഇതൊന്നും ചോദിക്കാനും ആയില്ല. ഇല്ല, കാശി പറഞ്ഞു. അന്ന് പിന്നെ ഇതൊക്കെ ചോദിച്ച് പറയുന്നതുമായ മാനസികാവസ്ഥയല്ലായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായെന്നല്ലേ ചേച്ചി പറഞ്ഞ്. അപ്പൊ കുഞ്ഞുങ്ങള്? പാറുവിൻ്റെ ആ ചോദ്യങ്ങൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വേഗം കുഞ്ഞിലേക്ക് നോട്ടെത്തി. വിവാഹം കഴിഞ്ഞു ഒരു വർഷമാകുമ്പോൾ എനിക്കും മഹിക്കും കൂട്ടായി ഒരാൾ വരുമെന്ന സന്തോഷ വാർത്ത ഞങ്ങളെ തേടിയെത്തി. എന്നേക്കാൾ സന്തോഷം മഹിക്കായിരുന്നു. അച്ഛനവൻ പോകുമല്ലേ. അവിടത്തെയും നാട്ടിലെയും ഹോസ്പിറ്റലിലെ എല്ലാവർക്കും കുഞ്ഞ് ജനിക്കുന്ന സന്തോഷത്തിൽ വലിയ പാർട്ടി തന്നെ ഒരുക്കി. അവസാനം കാശിയുടെ ഈ കുഞ്ഞിപ്പെണ്ണിനെ പോലെ ഒരു മാലാഖ എനിക്കും ജനിച്ചു. മഹിയുടെ രാജകുമാരിയായിരുന്നു. അവളെ താഴ്ത്ത് വെക്കാതെ കൊണ്ടു നടക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന കൊണ്ട് കുഞ്ഞെ നോക്കാൻ പോലും ആള് നിർത്താതെ കൂടെ കൊണ്ടുപോകും. എപ്പോഴും മഹിയുടെ കൂടെ ചേർന്ന് ഇരിക്കുന്നവളെ ഹോസ്പിറ്റലിലുള്ളവളെല്ലാവരും നോക്കി നിന്നു. അവൾക്ക് അമ്മയേക്കാൾ പ്രിയം അച്ഛൻ തന്നെയായിരുന്നു. കാരണം എൻ്റെ അടുത്ത് വാശി നടക്കില്ല. പക്ഷെ മഹി മോൾക്ക് വേണ്ടി എന്തും ചെയ്യും. അവളുടെ ഒന്നാം പിറന്നാളായിരുന്നു അന്ന്. വീട്ടിൽ വലിയൊരു പാർട്ടി തന്നെ ഒരുക്കി. കുഞ്ഞിനുള്ള ബർത്ത്ഡേ കേക്ക് വാങ്ങി. നൈറ്റ് വരികയായിരുന്നു ഞാനും മഹിയും. ചെറിയ മഴയുണ്ടായിരുന്നു. പെട്ടെന്നാണ് നിയന്ത്രണം തെറ്റി ഒരു ജീപ്പ് വണ്ടിയിൽ വന്ന് ഇടിച്ചത്. ഡ്രൈവിംഗ് ടൈം മഹിയുടെ മടിയിലിരിക്കണം. വാശി പിടിച്ചിരുന്നു മോള്. വണ്ടി ഇടിച്ചത് മാത്രമേ ഓർമ്മ നിന്നിരുന്നുള്ളൂ. ആരൊക്കെ ചോർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച്. സായി വിവരം അറിഞ്ഞെത്തി. അച്ഛനും മഹിയുടെ അമ്മയും അച്ഛനും ചേച്ചിയും ഹസ്ബൻഡ് എല്ലാവരും എത്തി. ഞാനും മഹി I C യുവിലായിരുന്നു. നീണ്ട അഞ്ച് ദിവസങ്ങൾ വേണ്ടി വന്നു ഞാനുമായും കണ്ണു തുറക്കാൻ. മുന്നിൽ ഏവരും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ മോൾ ഒഴിച്ച്. മഹി തന്നെ മോളെ തിരക്കി. ആ നിമിഷം ഏവരുടെയും മുഖം മാറി സങ്കടം നിറഞ്ഞു. വീണ്ടും ചോദിച്ചു. അവസാനം ആക്സിഡന്റ് നടക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ മോള് ഞങ്ങളെ വിട്ട് പോയെന്നറിഞ്ഞു. അധിക നാൾ ബോഡി വെച്ചിരിക്കാൻ പറ്റാത്തത് കൊണ്ട് കർമ്മങ്ങളെല്ലാം അവർ തന്നെ നടത്തി. എനിക്ക് ശബ്ദമില്ലാതെ ആയ പോലെ, ജീവൻ നിലച്ച പോലെ. പക്ഷെ മഹി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ഭ്രാന്തനെ പോലെ കയ്യിലിട്ടിരുന്ന നീഡിൽ പോലും വലിച്ചെറിഞ്ഞ് അലറി ആർത്ത് കരഞ്ഞത്.
അപ്പോഴേക്കും ശിവാംഗി കരഞ്ഞിരുന്നു. ഒരു നിമിഷം ഏവരുടെയും കണ്ണു നിറഞ്ഞു. ഇത്രയും സങ്കടം ഒതുക്കിയായിരുന്നു ഞങ്ങളോടെല്ലാം അവൾ ചിരിച്ച് സംസാരിച്ചെന്നോർക്കുമ്പോൾ അവർ ഓരോരുത്തരും അവളെ നോക്കി വേദനിച്ചു. സായി ഓടി വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ തോളിൽ അല്പനേരം വിശ്രമിച്ചുകൊണ്ട് അവൾ വീണ്ടും അവരെ ഏവരെയും നോക്കി പറഞ്ഞു.